പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NPS വരിക്കാർ 2024 ഏപ്രിൽ 1-ന് മുൻപ് PAN കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യണമെന്ന് Pension Fund Regulatory and Development Authority അറിയിക്കുന്നു. ഈ വിശദാംശങ്ങൾ വന്നിരിക്കുന്നത് Pension Fund Regulatory and Development Authority 15th March 2024-ന് publish ചെയ്തിരിക്കുന്ന ഒരു സർക്കുലറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സർക്കുലറിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് "Mandatory two factor Aadhaar authentication for CRA system access with effect from 1st April 2024". ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. PRAO, DTA, PAO, DTO, DDO ഉൾപ്പെടെയുള്ള സർക്കാർ കോർപ്പറേറ്റ് നോഡൽ ഓഫീസുകൾക്ക് ദേശീയ പെൻഷൻ സംവിധാനവുമായി, അതായത് NPS-ഉമായി ബന്ധപ്പെട്ട ജോലികൾ നടത്തുന്നതിനും പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വിവിധ റിപ്പോർട്ടുകൾ സൃഷ്ടിക്കുന്നതിനുമായി Central Record Keeping Agency CRA സംവിധാനത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ PRAO, DTA, PAO, DTO, DDO ഉൾപ്പെടെയുള്ള സർക്കാർ കോർപ്പറേറ്റ് നോഡൽ ഓഫീസുകൾക്ക് CRA സംവിധാനത്തിലേക്ക് പ്രവേശിക്കാം. അതിനായി additional security layer, two component Aadhaar അടിസ്ഥാനമാക്കിയുള്ള ഒതന്റിക്കേഷൻ CRA സിസ്റ്റത്തിലേക്ക് ലോഗിൻ ചെയ്യുന്ന എല്ലാ പാസ്വേഡ് അധിഷ്ഠിത ഉപയോക്താക്കൾക്കും നിർബന്ധമായും നടപ്പിലാക്കുന്നു. ഇത് 2024 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. അതുകൊണ്ട് തന്നെ അഡീഷണൽ സെക്യൂരിറ്റി ലെയറും ടു കോമ്പണന്റ് ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഒതന്റിക്കേഷനും ഈ CRA സിസ്റ്റത്തിൽ ഉള്ളതിനാൽ വരിക്കാരുടെ PAN കാർഡ് ആധാറുമായി നിർബന്ധമായും ലിങ്ക് ചെയ്യേണ്ടതാണ്. ടു ഫാക്ടർ ഒതന്റിക്കേഷന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വർദ്ധിച്ച സുരക്ഷ. A two factor approach CRA സിസ്റ്റത്തിലേക്കുള്ള അനധികൃത പ്രവേശനത്തിന്റെ അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നു. രണ്ടാമത്തെ പ്രയോജനം മെച്ചപ്പെടുത്തിയ പരിരക്ഷ. ഈ എക്സ്ട്രാ ലെയർ NPS ഇടപാടുകൾ സംരക്ഷിക്കുകയും വരിക്കാരുടെയും ഓഹരി ഉടമകളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. NPS-ന്റെ പ്രവർത്തനം. സർക്കാർ മേഖലയ്ക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കീഴിലുള്ള എല്ലാ ഓഫീസുകളും NPS-ഉമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതിന് CRA സിസ്റ്റത്തിന്റെ ആധാർ അടിസ്ഥാനമാക്കിയുള്ള ലോഗിൻ, ഒതന്റിക്കേഷൻ എന്നിവയുടെ അധിക ഫീച്ചറിന് ആവശ്യമായ ഫ്രെയിംവർക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. ആധാർ mapping. Aadhaar OTP, one time password വഴിയുള്ള ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ഉപയോഗിച്ച് CRA സിസ്റ്റത്തിലേക്ക് CRA and NPS can login ചെയ്യാൻ സർക്കാർ മേഖലയ്ക്ക് സെൻട്രൽ, സ്റ്റേറ്റ്, CAB, SAB കീഴിലുള്ള നോഡൽ ഓഫീസുകളുടെ യൂസർ ID അനുവദിക്കും.
Oversight office PRAO, DTA തുടക്കത്തിൽ അവരുടെ ആധാറിനെ അതത് CRA user IDയുമായി ലിങ്ക് ചെയ്യണം. ഇത് ഉപയോക്താക്കൾക്ക് ആധാർ മാപ്പിംഗ് ആരംഭിക്കാൻ സഹായിക്കുന്നു. അതുപോലെ PAO, DTO അവരുടെ CRA user IDയുമായി അവരുടെ ആധാർ ലിങ്ക് ചെയ്യണം. ആധാർ ലിങ്കിംഗ് ആരംഭിക്കാൻ ബേസിക് DDOകളെ അനുവദിക്കുന്നു. Pension Fund Regulatory and Development അതോറിറ്റിയുടെ സർക്കുലറിലെ വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. NPS pension സ്കീമിൽ വരിക്കാരായിട്ടുള്ള എല്ലാവരും 2024 ഏപ്രിൽ 1-ന് മുമ്പ് തങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.